മാർ ജേക്കബ് തൂങ്കുഴി നിത്യസമ്മാനത്തിനായി യാത്രയായി. 93-ാം വയസ്സിൽ വാർദ്ധക്യ സഹജമായ അവശതയിൽ ചികിത്സയിലായിരിക്കെയായിരുന്നു അന്ത്യം. പാലാ രൂപതയിലെ വിളക്കുമാടത്ത് 1930 ഡിസംബർ 13-നായിരുന്നു മാർ ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ ജനനം. ചങ്ങനാശ്ശേരി, ആലുവ, റോം എന്നിവിടങ്ങളിലെ സെമിനാരി പരിശീലനത്തിനു ശേഷം 1956 ഡിസംബർ 22-ന് റോമിൽ വെച്ച് പൗരോഹിത്യം സ്വീകരിച്ചു. കാനൻ നിയമത്തിലും സിവിൽ നിയമത്തിലും ഡോക്ടറേറ്റ് നേടിയ ശേഷം തിരിച്ചെത്തിയ പിതാവ് തലശ്ശേരി രൂപതാധ്യക്ഷനായിരുന്ന അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവിന്റെ സെക്രട്ടറി, രൂപതയുടെ ചാൻസലർ, മൈനർ സെമിനാരി റെക്ടർ എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചു. തുടർന്ന് ന്യൂയോർക്കിലെ ഫോർഡാം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ മാസ്റ്റർ ബിരുദം കരസ്ഥമാക്കി. വീണ്ടും മൈനർ സെമിനാരി റെക്ടറായി നിയമിതനായി. പുതിയതായി രൂപം കൊണ്ട മാനന്തവാടി രൂപതയുടെ പ്രഥമ മെത്രാനായി 1973 മെയ് 1-ന് ചാർജെടുത്തു. 22 വർഷത്തെ ശുശ്രൂഷയ്ക്ക് ശേഷം 1995 ജൂൺ 7-ന് താമരശ്ശേരി രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായി നിയമിതനാവുകയും ജൂലൈ 28-ന് രൂപതയുടെ ഭരണസാരഥ്യം ഏറ്റെടുക്കുകയും ചെയ്തു. 1997 ഫെബ്രുവരി 15-ന് തൃശൂർ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായി ചാർജെടുത്തു. 2007 മാർച്ച് 18-ന് വിരമിച്ചു.